എന്താ വിയോജിപ്പ്? വിയോജിപ്പ് എന്ന് പറയുന്നത് മുജാഹിദീൻ ജമാഅത്ത് വിശ്വാസങ്ങൾ എന്താണ് പറയുന്നത്? ആദ്യത്തെ ഒരു 3 നൂറ്റാണ്ട് കാലം മുസ്ലിം എന്ന് പറയും, ഇസ്ലാമിസം എന്ന് പറയുന്നത് ശുദ്ധമായിരുന്നു.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, റിപ്പോർട്ടർ ചാനലിലുള്ള ഉണ്ണി ബാലകൃഷ്ണൻ എന്നുള്ള വ്യക്തി സമസ്തക്കകത്തുണ്ടായി കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നിരൂപണം നടത്തുകയാണ്. അദ്ദേഹം പറയുന്നുള്ളത് മുജാഹിദ് പോലുള്ള സംഘടനകൾ ആദ്യ നൂറ്റാണ്ടിലുള്ള അഥവാ ഉത്തമ തലമുറയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ മാത്രമേ വിശ്വാസ ആചാര കർമ്മങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്ന ആളുകളാണ്. എന്നാൽ സമസ്ത അങ്ങനെയല്ല. പല രാജ്യത്തേക്കും പോകുന്നതിനനുസരിച്ച് ആ രാജ്യത്തുള്ള വിശ്വാസ ആചാര കർമ്മങ്ങളും തങ്ങളിലേക്ക് ദത്തെടുക്കുകയും അതൊക്കെ ഇസ്ലാമായി പരിചയപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഈ അടുത്ത കാലത്ത് സമസ്തക്കകത്ത് തന്നെ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ പറയുന്ന ആ ഒരു ആശയത്തെ പല ആളുകളും പുൽകാൻ തുടങ്ങി. അതാണ് വലിയൊരു പ്രശ്നത്തിന് കാരണമെന്നാണ് അദ്ദേഹത്തിന്റെ സംസാരം. ഒന്നുകൂടി നമുക്ക് കേൾക്കാം.
എന്താ വിയോജിപ്പ്? വിയോജിപ്പ് എന്ന് പറയുന്നത് മുജാഹിദീൻ ജമാഅത്ത് വിശ്വാസങ്ങൾ എന്താണ് പറയുന്നത്? ആദ്യത്തെ ഒരു 3 നൂറ്റാണ്ട് കാലം മുസ്ലിം എന്ന് പറയും, ഇസ്ലാമിസം എന്ന് പറയുന്നത് ശുദ്ധമായിരുന്നു. എന്നാൽ അവർ വിവിധ ലോകങ്ങളിലേക്ക്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പിന്നെ പ്രചാരണത്തിനായി പോയപ്പോൾ ഈ തദ്ദേശീയ പിന്നെ സംസ്കാരവുമായിട്ട് അത് ഇടകലർന്നു. അങ്ങനെ ഇസ്ലാം എന്ന് പറയുന്നത് അശുദ്ധമായി. അതുകൊണ്ട് ആ ഇസ്ലാമിനെ ശുദ്ധീകരിച്ച് പഴയ ഫോർമാറ്റിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്ന ആശയത്തെ മുന്നോട്ട് വെക്കുന്നവരാണ് ഈ മുജാഹിദുകളും അതുപോലെ തന്നെ ജമാ
സമസ്തക്ക് അകത്തുണ്ടാവുന്ന പ്രശ്നത്തിനുള്ള പ്രധാന കാരണം സമസ്തക്കകത്തുള്ള പല ആളുകളും ശരിയായ ആദർശം സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. പല ഭാഗത്തു നിന്നും അത്തരം ചർച്ചകൾ വരുന്നു. അതാണ് മെയിനായിട്ട് സമസ്തക്കകത്ത് ഉണ്ടാകുന്നുള്ള പ്രശ്നത്തിനുള്ള ഒരു കാരണം എന്നാണ് അദ്ദേഹം പറയുന്നുള്ളത്. ഏതാണ് ആ പ്രശ്നം? ആദ്യ നൂറ്റാണ്ടിലുള്ള ഉത്തമ തലമുറ എന്ന് പ്രവാചകൻ പഠിപ്പിച്ച അതിലേക്ക് തിരിച്ചു പോകും. പിൽക്കാലത്ത് കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ഷിർക്ക്, ബിദ്അത്ത്, ഖുറാഫാത്തുകൾ ചെയ്യാൻ പാടില്ല എന്ന് അതിനകത്ത് തന്നെ പല ആളുകളും പറയാൻ തുടങ്ങി എന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നുള്ളത്. സഹോദരൻ ഇവിടെ മനസ്സിലാക്കേണ്ടത്, അവിടെ പറയുന്നുണ്ട് ഇസ്ലാമിസം എന്നാണ്. ഇസ്ലാമിസം എന്ന് പറഞ്ഞിട്ട് ഒരു ഇസം ഇല്ല. യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ള ഒരു മതമാകുന്നു ഇസ്ലാം. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. തീർച്ചയായും ഇസ്ലാം എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ള മതമാകുന്നു. ഇസ്ലാം അല്ലാത്തതിനെ ദൈവം മതമായി സ്വീകരിക്കുകയില്ല എന്നാണ്. നോക്കൂ, മനുഷ്യൻ ഒരൊറ്റ സമുദായമായിരുന്നു. പിന്നീട് അവര് പല വിഷയത്തിലും ഭിന്നിപ്പുണ്ടായി. ആ ഭിന്നിപ്പുണ്ടാകുന്ന വിഷയത്തിനെ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയാണ് ഓരോ സമുദായത്തിലേക്കും പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചതെന്ന് സൂറത്തുൽ ബഖറയുടെ 213-ാമത്തെ വചനത്തിൽ നമ്മൾക്ക് കാണാൻ പറ്റും. 213. അതേപോലെ തന്നെ സൂറത്തുൽ ബഖറയുടെ 38-ാമത്തെ വചനത്തിന്റെ അവസാനം പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. നാം കൃത്യമായി അവർക്കൊരു മാർഗദർശനം നൽകുന്നുണ്ടാവും ഓരോ ഓരോ സന്ദർഭത്തിലും. ആ മാർഗദർശനം പിൻപറ്റുന്നവരാരോ അവർക്ക് ഭയപ്പെടേണ്ടതില്ല.
അപ്പോ കൃത്യമായി ദൈവത്തിൽ നിന്നുള്ള ഒരു മാർഗദർശനമാണ് പിൻപറ്റേണ്ടത്. ആ ദൈവത്തെ എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്നും എന്തൊക്കെയാണ് ആരാധനയെന്നും ഒരു മനുഷ്യ ജീവിതത്തിന്റെ സകല മാർഗങ്ങളും എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായി പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളത്. ഇത് മുജാഹിദിന്റെ വാദമല്ല, ഇത് ഇസ്ലാമിന്റെ വാദമാണ്. ഇതാണ് സമസ്തയിൽ നിന്നുള്ള പണ്ഡിതന്മാർ എന്നറിയപ്പെടുന്ന ആളുകൾ സത്യവും അസത്യവും കൂട്ടിക്കുഴച്ച് ജൂതന്മാരെ പിൻപറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ജൂതന്മാരെ നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും, സത്യവും അസത്യവും കൂട്ടിക്കലർത്തും. ആ സത്യവും അസത്യവും കൂട്ടിക്കലർത്തുന്ന പുരോഹിതന്മാരായ ഉമർ ഫൈസി മുക്കം അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ നിങ്ങളൊന്ന് കേൾക്കൂ. അദ്ദേഹം മുജാഹിദിന്റെ വാദം തന്നെയല്ലേ പറയുന്നുള്ളത്. കൃത്യമായി നിങ്ങളൊന്ന് ശ്രദ്ധാപൂർവം കേൾക്കണം.
ജീവിതം ജീവിക്കാൻ വേണ്ടി അല്ലാഹു തആല നമ്മൾക്ക് അമാനത്തായി തന്നതാ, അതിനെ കളഞ്ഞു പിടിക്കാൻ പാടില്ല. അത് ഈ അമാനത്തിനെ ഇവിടെ വിളംബരം ചെയ്യാൻ വേണ്ടി 1.25 ലക്ഷത്തോളം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. എന്താണെന്ന് പറയാൻ 1.25 ലക്ഷത്തോളം പ്രവാചകൻ, ആദ്യ മനുഷ്യൻ ആദം നബി മുതൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള പ്രവാചക പരമ്പര ഇതിനു വേണ്ടി വന്നത് അമാനത്ത് നമുക്ക് വിശദീകരിച്ചു തരാൻ വേണ്ടി. അവസാനമായി വന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കും ഇസ്ലാമ ദീന. അവസാനം നബിയുടെ അവസാനത്തോടു കൂടെ ഇറങ്ങിയ ഒരു ആയത്താണ്. ആയത്തിൽ പറയുന്നത് ഈ അമാനത്തിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. അത് ആ കളത്തിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ ജീവിച്ചുകൊണ്ട് അമാനത്ത് സൂക്ഷിക്കണം എന്നാണ്, കൈമോശം വരാതെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അംറൈൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്ത് റസൂലിഹി. ഉന്നാര നബി തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് രണ്ട് കാര്യം ഉപേക്ഷിച്ചാ പോകുന്നത്. പ്രവാചകന്മാർ ശേഷം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ബേജാറാവേണ്ട. രണ്ട് കാര്യം, രണ്ട് ആധാരങ്ങൾ. അത് നിങ്ങൾ പിടിച്ചുകൊണ്ട് പണ്ഡിതന്മാരെ പിൻപറ്റിക്കൊണ്ട് ജീവിച്ചാൽ നിങ്ങൾ പഴക്കൂല, അമാനത്തിനെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും എന്നർത്ഥം. ആ അമാനത്തെ, അതിന്റെ ആധാരം ഒന്ന് ഖുർആൻ, കിതാബുല്ലാഹ്, അള്ളാഹുവിന്റെ ഖുർആൻ നമുക്കുണ്ട്. അതിനനുസരിച്ചുകൊണ്ടാണ് പണ്ഡിതന്മാർ കാര്യങ്ങൾ ചെയ്യുക. വെറുതെ അവർക്ക് തോന്നിയത് ചെയ്യൂല. വസുന്നത്തി റസൂലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി 23 കൊല്ലം ഇവിടെ ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അതിലെന്തൊക്കെ ചെയ്തോ, എവിടെയൊക്കെ ചെയ്തോ, വീട്ടിലെന്താ ചെയ്തത്, നാട്ടിലെന്താ ചെയ്തത്, ജോലി എങ്ങനെയാണ് എടുക്കേണ്ടത്, ഉദ്യോഗം എങ്ങനെയാണ് വഹിക്കേണ്ടത്, രാജാവ് എങ്ങനെ ആവേണ്ടത്, പ്രജ എങ്ങനെ ആവേണ്ടത് എന്നുള്ള എല്ലാ മേഖലയിലും സ്പർശിച്ച ഒരു ജീവിതമായിരുന്നു പ്രവാചകരുടെ. ആടിനെ മേച്ചിരുന്നു, കൂലിക്ക് വേണ്ടി, ചില്ലിക്കാശുകൾക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി ആടിനെ മേച്ചിരുന്നു. തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം അതിന് മാതൃകയുണ്ട്. ആയത്തിൽ അജീറ അജ്റഹു ഖബ്ല അൻ യജിഫ ഇർഖുഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മളെ പഠിപ്പിച്ചു, അനുഭവത്തിൽ നിന്ന് പഠിപ്പിച്ചു. തൊഴിലാളിനെ വിളിച്ചാൽ കൂലി കൊടുത്തോണം കേട്ടോ, വരമ്പത്ത് കൂലി കൊടുക്കണം, വൈകരുത് എന്നൊക്കെ പഠിപ്പിച്ചു. അങ്ങനെ തൊഴിലിന്റെ മഹത്വവും തൊഴിലാളിയും മുതലാളിയും തമ്മിലുള്ള ബന്ധവും ഒക്കെ ഇവിടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കച്ചവട മേഖലയിൽ ഇറങ്ങിയപ്പോഴും അങ്ങനെ തന്നെയാണ്. നല്ല കച്ചവടം, ഹലാലായ കച്ചവടം എന്താണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഖദീജ ബീവിയുടെ കച്ചവട ചരക്കുമായിട്ട് പല പല നാട്ടിലേക്കും പോയി കച്ചവടം ചെയ്തുകൊണ്ട് നല്ല ഹലാലായ ലാഭം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കച്ചവടം ചെയ്തവർക്ക് ഒരു മാതൃകയാണ്. എങ്ങനെയാണ് ഇവിടെ കച്ചവടം ചെയ്യേണ്ടതെന്നൊക്കെ ഇവിടെ പഠിപ്പിച്ചു. വെറും പറച്ചിൽ മാത്രമല്ല, ജീവിച്ച് കാണിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാ മേഖലയിലും ഭരണാധികാരിയായപ്പോൾ അതിനും മാതൃകയുണ്ടായി. അങ്ങനെ എല്ലാ മേഖലയും മനുഷ്യൻ കടന്നു വരാൻ പറ്റിയ എല്ലാ മേഖലയും ജീവിച്ച് കാണിച്ചു കൊടുത്തതാ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വെറും പ്രസംഗമല്ല, അത് പകർത്തിയവരാണ് സ്വഹാബത്ത്. സ്വഹാബത്ത് എന്ന് പറഞ്ഞ പദവി ചില്ലറല്ല.
അത് കേട്ടെഴുതിയതൊന്നുമല്ല, ജീവിതം ഒപ്പിയെടുത്തതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം അപ്പടി ഒപ്പിയെടുത്തതാ. നബി എങ്ങനെയാണ് ചെയ്തത് ഓരോ വിഷയത്തിലും, എങ്ങനെയാണ് നടന്നു പോയിരുന്നത്, എങ്ങനെ ഇരുന്നത്, എങ്ങനെ കിടന്നത്, അങ്ങനെ എന്താ മണിയറയിൽ എന്താണ് മലമൂത്ര വിസർജനം ചെയ്യുന്നിടത്ത് തുടങ്ങിയിട്ട് അങ്ങനെ ഭരണമേഖലയിലെ രാജാവ് എങ്ങനെയായിരിക്കണം എന്നുള്ളത് തുടങ്ങിയിട്ട് എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടുള്ള ആ ജീവിതം ആരൊപ്പിയെടുത്തു? സഹാബത്ത്, ലക്ഷക്കണക്കിൽ വരുന്ന സഹാബത്ത് ഒപ്പിയെടുത്തു. അതാണ് അസ്ഹാബി കന്നജോം അയ്യിഹിം ഇഖ്തദൈതും ഹിതദൈതും എന്ന് പറഞ്ഞത്. എൻ്റെ ലക്ഷക്കണക്കിൽ വരുന്ന സഹാബാക്കളുണ്ട്, എൻ്റെ ജീവിതം ഒപ്പിയെടുത്തവരാണ്. അവരെ നിങ്ങൾ പിന്തുടർന്നാൽ നിങ്ങൾ പഴക്കൂല, നിങ്ങൾ സന്മാർഗം സിദ്ധിക്കും. അതാണ് വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഅഹും ബിഹിസാൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു. അപ്പൊ ഖുർആനല്ലേ നബി നമ്മളോട് പറഞ്ഞില്ല, നിങ്ങൾ അത് പിടിച്ചാൽ പഴക്കൂല എന്ന് പറഞ്ഞ ഖുർആനാണ് ഞാൻ ഓതുന്നത്. വസാബിഖൂനൽ അവ്വലൂൻ, മുൻഗാമികൾ മുൻകടന്നു പോയ ആളുകൾ, മുൻകടന്നു പോയ നബിന്റെ കാലക്കാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലക്കാർ. മിനൽ മുഹാജിരീന വൽ അൻസാർ, സഹാബത്ത് രണ്ട് ജാതിയാ. ഒന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്നവർ, അവരെ സ്വീകരിച്ച് സഹായിച്ച അൻസാറുകൾ, അവരെ അള്ളാഹു തആല തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നു. അവരെ സംബന്ധിച്ച് ഒരു സംശയമില്ല. സഹാബത്ത് ഒരു സംഗതി ചെയ്തു എന്ന് പറഞ്ഞാൽ അത് സംശയമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒപ്പിയെടുത്ത ഒരു ജീവിതമായതുകൊണ്ട് അതിൽ സംശയമില്ല എന്ന് ഖുർആൻ സർട്ടിഫൈ ചെയ്തു, അള്ളാഹ് സർട്ടിഫൈ ചെയ്തു. വല്ലദീന തബഅഹും, സഹാബാക്കളെ കാലഘട്ടം കഴിയല്ലോ, പിന്നെ ദീൻ ഇവിടെ നടക്കണ്ടേ, എങ്ങനെ നിൽക്കും? വല്ലദീന തബഅഹും ബിഹിസാൻ, അവരെ അനുധാവനം ചെയ്തു നല്ല നിലയിൽ, അവർ ചെയ്ത നല്ല കാര്യങ്ങൾ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് പിൻതലമുറ കൈകാര്യം ചെയ്തു. അവരെയും റളിയല്ലാഹു അൻഹു അള്ളാഹു തൃപ്തിപ്പെട്ടു. ഏതുവരെ? അത്തൽ ഖിയാമ, ഖിയാമനാൾ വരെ. ഖിയാമനാൾ വരെ ഇങ്ങനെ ആ വഴി തുടർന്ന് പോകണം. ഒരു വഴിയുണ്ടല്ലോ, ആ വഴി ഏതാ? നബി ജീവിച്ച് കാണിച്ചു കൊടുത്ത വഴി. അത് സഹാബത്ത് പകർത്തി, താബിയങ്ങൾ പകർത്തി, താബിയങ്ങൾ പകർത്തി, അതിൽ അയിമത്തുകളൊക്കെ ഉണ്ടായി, മദ്ഹബിന്റെ അയിമത്തുണ്ടായി, മുഹദ്ദിസീങ്ങളുണ്ടായി, മുഫസ്സിരീങ്ങളുണ്ടായി, ഖുർആൻ വ്യാഖ്യാനിക്കുന്ന അംഗീകരിക്കപ്പെട്ട ഇബ്നു അബ്ബാസിനെ പോലെയുള്ള ആൾക്കാരുണ്ടായി, അതിനെ പിന്തുടരുന്ന ആൾക്കാരുണ്ടായി. അങ്ങനെ തുടങ്ങിയിട്ട് ഒരു നല്ല പരമ്പര നബി മുതൽ അവസാനം ഖിയാമനാൾ വരെ നിലനിൽക്കുന്നു. ആ പരമ്പരയെ റളിയല്ലാഹു അൻഹും അള്ളാഹു അവരെ തൊട്ട് തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ തൃപ്തിപ്പെടാതിരുന്ന കാര്യമില്ല. വറളു അൻഹു, അള്ളാഹു അവരും തൃപ്തിപ്പെട്ടിരിക്കുന്നു. എന്താ വേണ്ടത്? അറ്റാൽ മുറിച്ചാൽ അറാത്ത ബന്ധാണത്, അള്ളാഹുമായുള്ള ബന്ധാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു വഴിയുണ്ട്, നബിയിലേക്ക് എത്തുന്ന ഒരു വഴി, സിൽസില. ആ വഴിയാണ് പറഞ്ഞത്. ആ വഴിയിലായിരിക്കണം നമ്മുടെ ജീവിതം. ഇതാണ് അമാനത്ത്. ആ അമാനത്ത് പോരുന്ന വഴിയാണ്, വളരെ പരിശുദ്ധമായ വഴിയല്ലേ നമ്മളിലേക്ക് എത്തിയ വഴിയാണ് ഞാൻ പറയുന്നത്. അള്ളാഹു താല പർവ്വതങ്ങൾക്കും ആകാശങ്ങൾക്കും ഭൂമിക്കൊക്കെ കാണിച്ച് ഏറ്റെടുക്കാത്ത വലിയ ഉത്തരവാദിത്തം പ്രവാചകന്മാരിലൂടെ അന്ത്യപ്രവാചകനിൽ അവസാനിച്ചെങ്കിലും അതിൽ നിന്ന് തുടർച്ചയായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ആ വഴി പിന്തുടർന്ന സഹാബത്തും താബിഈങ്ങളും താബിഈ താബിഈങ്ങളുമായി വരുന്ന ആ കൂട്ടർ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ സമുദായം ഭിന്നിക്കും, പല അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. സതഫ്തരിഖു ഉമ്മത്തി അലാ ബിദിഇൻ വസബീൻ ഫിർഖ, 70 ചില്ലാനം 73 എന്നൊക്കെ പറഞ്ഞ ഹദീസുകളുണ്ട്. ഭിന്നിക്കും, ഭിന്നിപ്പുണ്ടാവും. മനുഷ്യനാകുമ്പോൾ സ്വതന്ത്രമായി ചിന്തിക്കുമ്പോൾ ഭിന്നിപ്പുണ്ടാവാം. എന്നാൽ എല്ലാ ഭിന്നിപ്പുകളും നാശത്തിലാണ്, നരകത്തിലാണ്. ഇല്ലാ വാഹിദ, ഒന്നൊഴികെ എന്ന് പറയും. ഒന്നൊഴികെ എന്ന് പറഞ്ഞിട്ടുണ്ട്. കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്ന് ആ സംഘം നിൽക്കുന്ന മാർഗം, അതല്ലാത്തതൊക്കെ നരകത്തിലാണ്. ഖാലു മൻഹും യാ റസൂലല്ലാഹ്, അവർ ചോദിച്ചു, അവരാരാണ് നബിയെ? ആ രക്ഷപ്പെടുന്ന വലിയ ഭാഗം ആരാണെന്ന് ചോദിച്ചു. മാ അന അലൈഹി അസ്ഹാബി, അതും പറഞ്ഞതാ, ഞാനും എൻ്റെ സഹാബത്തും ജീവിച്ച് കാണിച്ചു തന്ന ഒരു സംഗതിയില്ലേ, ഒരു അമാനത്തിൽ സൂക്ഷിച്ചിട്ടില്ലേ ആ വഴി. എങ്ങനെ ജീവിച്ചത്? നബിന്റെ പാഠം നോക്കിയാൽ അറിയാം. ഹദീസിന്റെ കിതാബുകൾ ധാരാളമുണ്ട്, താരീഖിന്റെ കിതാബുകളുണ്ട്, സഹാബത്തിന്റെ ചരിത്രം എഴുതിയതുണ്ട്, താബിഈങ്ങളുടെ ചരിത്രം എഴുതിയതുണ്ട്, ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഇതൊക്കെ സത്യസന്ധമായിട്ട് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. പിൽക്കാലത്ത് എഴുതിയതല്ല, അക്കാലത്ത് തന്നെ എഴുതിയതാ, പഴയ കാലത്ത് തന്നെ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. അപ്പൊ അവരുടെ ജീവിതം എന്തായിരുന്നു എന്ന് നമ്മുടെ മുന്നിൽ രേഖയുണ്ട്.
അസ്മാഉ റിജാലി എന്നൊക്കെ പറയുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അവരൊക്കെ പരിശോധിച്ച് കടഞ്ഞെടുത്തവരാണ്. അവരെ കൂടെയാണ് നമുക്കത് കിട്ടുന്നത്. പരമ്പര ബുഖാരി, മുസ്ലിം എന്നൊക്കെ പറയുന്നത്, അതുപോലെ സിഹാബ് സിത്ത എന്നൊക്കെ പറയുന്ന കിതാബുകളിൽ രേഖപ്പെടുത്തിയത് സത്യസന്ധമാണ്. അവരുടെയൊക്കെ പരമ്പരയിലുള്ള ആൾക്കാരൊക്കെ വളരെ പരിശോധിച്ച് കടഞ്ഞെടുത്തവരാണ്. അവരിൽ കൂടെ കിട്ടുന്ന ആ വാർത്ത എങ്ങനെയായിരുന്നു നബി ചെയ്തിരുന്നത്, എങ്ങനെയായിരുന്നു സഹാബത്ത് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഹദീസ്. ഖുർആനെ സംബന്ധിച്ച് പിന്നെ അതൊന്നുമില്ല, അള്ളാഹ് നേരെ കൊടുത്തതല്ല, അതിന് വേറെ ആരും കൈ കടത്തിയിട്ടില്ലല്ലോ. അങ്ങനെയുള്ള പരിശുദ്ധമായ ഖുർആനും ഹദീസും വെച്ചുകൊണ്ട് ഈ താബിഈങ്ങൾ താബിഈങ്ങളായിട്ട് നമ്മുടെ കയ്യിലേക്ക് കടന്നു വന്ന ഈ ദീൻ, അതാണ് അമാനത്ത്.
കുറച്ച് ദീർഘമുള്ള സംസാരമായിരുന്നു അദ്ദേഹത്തിന്റെ, അത് കൃത്യമായി ഇവിടെ നിങ്ങളെ കേൾപ്പിച്ചു. ഈ കാര്യമാണ് മുജാഹിദുകൾ പറയുന്നുള്ളത്. ഈ പുരോഹിതൻ എന്തു ചെയ്യും? ഇതിനുശേഷം ഇത്ര സത്യങ്ങളൊക്കെ പറഞ്ഞ് ഇനി അസത്യവുമായി കൂട്ടിക്കലർത്തും. എന്നിട്ട് ഇവർ ചെയ്യുന്ന ഒരു ഉസൂല്, ഇവരുണ്ടാക്കി വെച്ച ഒരു മനഹജ്, ഒരു ഉസൂലുണ്ട്, ആ ഉസൂലിലേക്ക് ഇതൊക്കെ കൊണ്ടുവരും. സത്യവും അസത്യവും കൂട്ടിക്കലർത്തി ജൂതന്മാരെ പോലെ തന്നെയുള്ള പണി ഈ ആളുകൾ എടുക്കും. ഈ പുരോഹിതന്മാർ ഇവർക്ക് ഭൗതിക നേട്ടത്തിന് വേണ്ടി, സംഘടനാ താല്പര്യത്തിന് വേണ്ടി, അതേപോലെ തന്നെ ജീവിത ഉപാധി കണ്ടെത്താൻ വേണ്ടി. എന്നാൽ മുജാഹിദുകളും ഇത് തന്നെയല്ലേ പറയുന്നുള്ളത്. ഒന്ന് ജസ്റ്റ് ഇന്നലെ നടന്ന സംസാരത്തിൽ പരപ്പനങ്ങാടിയിൽ മുജാഹിദുകൾക്കിടയിൽ തന്നെയുള്ള വേറൊരു വിഭാഗമുണ്ട്, ഹദീസ് നിഷേധികൾ. അവർക്ക് കൊടുത്ത മറുപടിയിൽ ഫൈസൽ മുസ്ലിയാർ സംസാരിക്കുന്ന ഒരു ഭാഗം, മുജാഹിദ് ഒരു പ്രബോധകനായിട്ടുള്ള ഒരു പണ്ഡിതൻ ഫൈസൽ മുസ്ലിയാർ സംസാരിക്കുന്ന ഒരു ഭാഗം കൂടി നിങ്ങളൊന്ന് കേൾക്കൂ.
ഇതിനൊക്കെയാണ് മൻഹജ് വേണമെന്നത്. ഹദീസിനെ, ആയത്തുകളെ സ്വഹാബിമാർ, താബിഉകൾ, തബഉ താബികൾ എങ്ങനെയാണോ മനസ്സിലാക്കിയത്, അവരെങ്ങനെയാണോ വ്യാഖ്യാനിച്ചത്, അവരെങ്ങനെയാണോ സമീപിച്ചത്, അങ്ങനെ വ്യാഖ്യാനിക്കുക, അങ്ങനെ സമീപിക്കുക. അല്ലെങ്കിൽ ആർക്കെന്തും പറയാം. ആയത്തോതി ചേകന്നൂര് പറഞ്ഞു നിസ്കാരം മൂന്നേ ഉള്ളൂ. സൂഫിയാള് പറഞ്ഞു നിസ്കാരം തന്നെ വേണ്ട, അള്ളാഹനെ ഓർത്താ മതി. വേറെ ചില ത്വരീഖത്തുകാർ പറഞ്ഞു നിസ്കാരം വേണം, പക്ഷെ ഔലിയാക്കന്മാർക്ക് വേണ്ട, നാടന്മാർക്ക് മതി. ഇതൊക്കെ എന്താ കാരണം? മൻഹജ് വിട്ടു, മൻഹജ് വിട്ടു, അവനാന്റെ വക അർത്ഥം വെക്കാൻ തുടങ്ങി. അതാണ് ഇവർക്കും സംഭവിച്ചത്. അതുകൊണ്ട് ഒന്നാമത്തെ പ്രോഗ്രാം മുതൽ ഈ മൻഹജിന്റെ മഹത്വം, അതിന്റെ പ്രാധാന്യം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
ഇതാണ് മുജാഹിദുകൾ പറയുന്നുള്ള വാദം. അള്ളാഹുവിന്റെ മതം അള്ളാഹു സുബ്ഹാനഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഉത്തമമായിട്ടുള്ള ഒരു തലമുറയെ കൂടി വാർത്തെടുത്തുകൊണ്ട് നമ്മൾക്ക് മാതൃകയാക്കി ഇവിടെ വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ആ മാർഗമല്ലാത്ത മാർഗം ആരെങ്കിലും അവലംബിച്ചു കഴിഞ്ഞാൽ അത് ഇസ്ലാം അല്ല. അള്ളാഹുവിൽ നിന്നുള്ള മതമായ ഇസ്ലാം അതല്ല. ഇസ്ലാം എന്താണെന്ന് കൃത്യമായി അള്ളാഹുവാണ് പഠിപ്പിക്കേണ്ടത്. അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് പ്രവാചകനെ അയച്ചിട്ടുള്ളത്. അതാണ് സൂറത്ത് നിസാഇന്റെ 115-ാമത്തെ ആയത്തിൽ പറയുന്നുള്ളത്. തനിക്ക് സന്മാർഗം വ്യക്തമായതിനു ശേഷം, അഥവാ പരിശുദ്ധ ഖുർആൻ എന്ന ഹുദയോടുകൂടി ആരെങ്കിലും അള്ളാഹുവിന്റെ ദൂതനുമായി എതിർത്ത് നിൽക്കുകയും അഥവാ പ്രവാചകൻ കാണിക്കാത്ത ആ മാർഗം അവലംബിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പ്രവാചകനെ എതിർത്ത് നിൽക്കുക എന്നാണ്, പ്രവാചകന്റെ അധ്യാപനത്തിനെതിരായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം സത്യവിശ്വാസികളുടെ അല്ലാത്തൊരു മാർഗം ആരെങ്കിലും അവലംബിച്ചു കഴിഞ്ഞാൽ, അഥവാ സ്വഹാബ കിറാമിന്റെ മാർഗമല്ലാത്ത ഒരു മാർഗം ആരെങ്കിലും അവലംബിച്ചു കഴിഞ്ഞാൽ അവനെ പോകുന്ന വഴിയിലേക്ക് തിരിച്ചുവിടും, പിന്നീട് നരകത്തിലിട്ട് നാം അവനെ കത്തിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. ആ മാർഗമാണ് മുജാഹിദുകൾ പറയുന്നത്. അതന്നെയാണ് സമസ്തയുടെ ഉമർ ഫൈസി മുക്കം നേരത്തെ പറഞ്ഞത്. അതാണ് മുജാഹിദുകളുടെ ആദർശം, അതാണ് അമാനത്തായിട്ടുള്ള ആദർശം. അത് കൃത്യമായി എല്ലാവരും പഠിക്കുക, മനസ്സിലാക്കുക, ആ റൂട്ടിലേക്ക് എല്ലാവരും വരിക, നാളെ വിജയികളിൽ ഉൾപ്പെടാൻ വേണ്ടി പ്രയത്നിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും സത്യം മനസ്സിലാക്കാനും അംഗീകരിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചു മരിക്കാനും നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.